ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊരു റസിപ്പി തയ്യാറാക്കാം. ഞാനതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് ഉലുവിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഒരു തണ്ട് വേപ്പിലിടുന്നുണ്ട്. 3 അല്ലി വെള്ളുള്ളി നീളത്തിൽ അരിഞ്ഞിടുന്നുണ്ട്. അര സ്പൂൺ ഇഞ്ചി ചതച്ചിടുന്നുണ്ട്. ഒരു 5 നാടൻ കാന്താരി നല്ല എരിവുള്ള പച്ചമുളക് ഇടുന്നുണ്ട്. നന്നായിട്ടിത് വഴറ്റി കൊടുത്തതിന് ശേഷം ചുവന്നുള്ളി ഒരു 10 എണ്ണം കഴുകി നന്നാക്കി എടുത്തിട്ട് അരിഞ്ഞ് ഇടുന്നുണ്ട്. ഇതിൽ സവാള ചേർത്തരുത്. സവാള ചേർത്തിയാൽ കറി മധുരിക്കും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് പിന്നീട് ഉപ്പ് ഇടേണ്ടി വന്നില്ല. ആവശ്യമുള്ളവർക്ക് മീൻ കൂടുതൽ എടുക്കണമെങ്കിൽ സാധനങ്ങളൊക്കെ കൂടുതൽ ചേർത്ത് ഉണ്ടാക്കാം. ഒരു വലിയ തക്കാളി വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. എന്താണ് വട്ടത്തിൽ അരിഞ്ഞത് കാരണം നന്നായിട്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും. അത് അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ എരിവുള്ള മുളക് പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും മതിയാവും. പിന്നെ മീൻ കൂടുതൽ എടുക്കണമെങ്കിൽ ഇതിൻ്റെ സാധനങ്ങൾ ഇരട്ടി കൂടുതലായിട്ട് എടുക്കണം. ഞാൻ 3 അയിലയാണ് എടുത്തിരുന്നത്. ഞാൻ വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുതിർത്തി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിതൊരു അയിലപ്പരട്ടാണ് വെക്കുന്നത്. അങ്ങനെ ഞാൻ 3 അയിലയാണ് വെക്കുന്നത്. 3 അയില നന്നാക്കി കഴുകിയെടുത്ത് വരഞ്ഞ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ചാറ് കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഇത് വേവിച്ചെടുക്കണം. നമുക്കൊരു വാഴ വെച്ചത് മൂടി കൊടുക്കണം. ആ വാഴയുടെ മണവും ഗുണവും കഴിക്കാൻ നേരത്തെ അപാരൊരു വാഴയുടെ മണം കൊണ്ടും നല്ലൊരു ടേസ്റ്റുള്ളൊരു അയിലപ്പുരട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കൂടുതൽ വേണമുള്ളവർക്ക് കൂടുതൽ മീനെടുക്കുമ്പോൾ അതിനനുസരിച്ച് സാധനങ്ങൾ കൂടുതൽ എടുക്കാം. അതേപോലെ ഞാൻ നല്ല ഒരു വാഴ കഴുകി എടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് മൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ ലോ ഫ്ലെയിമിൽ. അപ്പോൾ ആ നമുക്ക് മീനൊക്കെ നന്നായിട്ട് വെന്ത് വറ്റി കിട്ടുള്ളൂ. ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് തിരിച്ച് മറിച്ചിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് ഇത് വെന്ത് അടിപൊളിയായിട്ട് കിട്ടും. ഒന്നും കൂടെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഞാൻ വിളമ്പി കാണിച്ചു തരാം. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ളൊരു അയിലപ്പരട്ടാണ്. ഇതിൻ്റെ മുകളിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. നമുക്കിതുപോലെ തന്നെ വെളിച്ചെണ്ണ മണം പുറത്ത് പോകാൻ ഒരു 10 മിനിറ്റും കൂടി മൂടി വെക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കിത് ഗ്യാസ് അടുപ്പൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. പക്ഷേ ആ ചട്ടിയുടെ ചൂട് കൊണ്ട് കിടന്ന് തിളക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ അയിലപ്പരട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിക്കോ പത്തിരിക്കോ ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. ഞങ്ങൾ ചോറിന് ഇത് ഉണ്ടാക്കിയത്. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം.